ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നല്ലൊരു ക്രിസ്പി സ്നാക്കായിട്ടാണ് വന്നേക്കുന്നത്. നല്ല മധുരമുള്ള നല്ലൊരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യ് ചേർത്ത് ഈ മാവ് നല്ലവണ്ണം ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കുക. നെയ്യ് മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഇതൊന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ കുറേശ്ശെ വെള്ളമിട്ട് കുഴച്ചെടുക്കുക. മാവ് ഒരുപാട് സോഫ്റ്റുമായി പോകരുത്, ഹാർഡുമായി പോകരുത്. നല്ലൊരു പരുവത്തിന് കുഴച്ചെടുക്കുക. ഞാനിതിനെ നാല് പാർട്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഓരോ പാർട്ടും ചപ്പാത്തി പരത്തുന്ന പോലെ നല്ല തിന്നാക്കി പരത്തിയെടുക്കുക. എത്രത്തോളം നമുക്ക് തിന്നാക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കി ഇത് പരത്തിയെടുക്കുക. നല്ലോണം തിന്നാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിനെ ചെറിയ ചെറിയ സ്ക്വയർ പീസുകളാക്കി ഇനി മുറിച്ചെടുക്കണം. ഞാനൊരു പിസ്സ കട്ടർ വെച്ച് മുറിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ലെവൽ ഇല്ലാത്ത ഭാഗങ്ങളെല്ലാം നമുക്കൊന്ന് മുറിച്ച് മാറ്റാം. മാറ്റിയിട്ട് ബാക്കിയെല്ലാം നല്ല സ്ക്വയർ പീസുകളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇതിപ്പോൾ മുഴുവനായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഓരോ പീസായിട്ടെടുത്ത് ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് രണ്ട് ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ പീസും ഇതുപോലെ എടുത്ത് ഒരേ ഷേപ്പിൽ എല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഞാനിവിടെ മുഴുവനായും ഇത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കാം. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞാലും അവർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്നാവും. അപ്പോൾ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഒരു മീഡിയം ചൂടുള്ള എണ്ണയിൽ ഇതിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇത് വറുത്ത് കോരുക. ബ്രൗൺ കളറാകുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള സൗണ്ട് വരും പൊരിഞ്ഞ് വരുമ്പോൾ തന്നെ. അത് മുഴുവനായിട്ടും ഇത് വറുത്ത് കോരുക. ഇതിലേക്ക് ഷുഗർ സിറപ്പ് ഇടേണ്ടതുണ്ട്. അര കപ്പ് ഷുഗറും കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഒരു നൂൽ പരുവമാവുന്നവരെ ഒന്ന് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കുക. ഷുഗർ സിറപ്പ് ചൂടോടുകൂടി തന്നെ ഞങ്ങൾ ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന സ്നാക്കിൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം ഒന്ന് തട്ടിയെടുക്കുക. എല്ലാ ഭാഗത്തും ഷുഗർ സിറപ്പ് ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തണുത്തതിന് ശേഷം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മധുരമുള്ള അടിപൊളി ഒരു സ്നാക്ക് നമുക്ക് റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Bye bye.